ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മോടൊപ്പം വന്നിറങ്ങി നമ്മുടെ സങ്കടങ്ങൾ മാറ്റുന്ന, മിഴിനീർ തുടയ്ക്കുന്ന കർത്താവിൻ്റെ സ്നേഹത്തെ, കാരുണ്യത്തെ ഏറ്റുപറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വെളിപാട് പുസ്തകം 21-ാം അധ്യായം 3-4 വാക്യങ്ങൾ. The book of Revelation chapter 21 verses 3 and 4. ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും. അവർ അവിടുത്തെ ജനമായിരിക്കും. അവിടുന്ന് അവരോട് കൂടെ ആയിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല. ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല. പഴയതെല്ലാം കടന്നുപോയി. ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ. ക്രിസ്മസ്, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും. കർത്താവിൻ്റെ സാന്നിധ്യം നമ്മെ തേടിയെത്തുന്ന വലിയ തിരുനാളിന് നമ്മൾ ഒരുങ്ങുമ്പോൾ ഈ വരവ് സ്വർഗത്തിൻ്റെ മഹിമ പ്രതാപങ്ങളെ വെടിഞ്ഞ് ഭൂമിയെ മനുഷ്യരെ തേടി കർത്താവ് വന്ന ഈ വരവ് നമ്മളിൽ വരുത്തിയ മാറ്റമാണ് ഈ വചനം. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു ജനത്തെ തേടി കർത്താവ് വന്നതാണ് ക്രിസ്മസ്. നമ്മുടെ സങ്കടങ്ങളിലേക്ക്, നമ്മുടെ കണ്ണീരിലേക്ക് കർത്താവ് ചാഞ്ഞിറങ്ങി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്മസ് നറേഷൻ്റെ പലയിടങ്ങളിൽ കർത്താവിൻ്റെ പിറവിയുമായി ബന്ധപ്പെട്ട സുവിശേഷ ഭാഗങ്ങളിൽ പല ആവർത്തി നമ്മൾ കാണുന്നത് ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ഈ വചനം സൂചിപ്പിക്കുന്നത് ഏറെ ഭയങ്ങളുടെ, ആവലാതികളുടെ, ഉത്കണ്ഠകളുടെ നടുക്ക് ജീവിക്കുന്ന നമ്മോടാണ് കർത്താവ് പറയുന്നത്, ഇനി ഭയം വേണ്ട, ഞാൻ ചാരത്തുണ്ട്, ഞാൻ കൂടെയുണ്ട്. ഇനി ദുഃഖം ഇല്ല, മുറവിളിയില്ല, വേദനയില്ല, പഴയത് കടന്നുപോയി. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഇത്തരമൊരനുഭവത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. പഴയത് കടന്നു പോകട്ടെ. സങ്കടത്തിൻ്റെ, ഞെരുക്കത്തിൻ്റെ, കൊടുങ്കാറ്റ് വീശി അടിച്ചതിൻ്റെ, രോഗദുരിതങ്ങളുടെ, പാപഭയങ്ങളുടെ ഒരു പൂർവ്വകാലമുണ്ട് ഈശോയെ. അത് ഞങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. ക്രിസ്മസ് പുൽക്കൂട്ടിലും പള്ളിയിലും ആഘോഷങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ചുരുങ്ങിപ്പോകാതെ അത് ഞങ്ങളിൽ സംഭവിക്കട്ടെ. ഞങ്ങളുടെ ഭയങ്ങളിലേക്ക് കർത്താവേ നീ വരണമേ. ഞങ്ങളെ വരിഞ്ഞു മുറുക്കുന്ന ആ ഭയത്തിൻ്റെ കെട്ട്, ചങ്ങല നീ പൊട്ടിച്ച് എറിയണമേ. വിടുതൽ, സ്വാതന്ത്ര്യം ഞങ്ങൾ അനുഭവിക്കട്ടെ. ഈശോയെ, നിന്റെ സാന്നിധ്യം നൽകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവം ഈ നാളുകളിൽ ഞങ്ങൾക്കുണ്ടാകട്ടെ. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമ്മുടെ പ്രാർത്ഥനകളെയും നമ്മൾ കടന്നു പോകുന്ന എല്ലാ ഭയത്തിൻ്റെ അനുഭവങ്ങളെയും ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.